അതായത് നമ്മൾ കോമാളിത്തരം കാണിക്കണല്ലോ, കോമാളിത്തരം കാണിക്കുന്നു പറഞ്ഞ് ഓരോരുത്തരും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അല്ലാതെ ഇവൻ കോമാളിയല്ലേ ശരിക്കും.
ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എത്ര വയസ്സുണ്ടാവും ഒരാൾക്ക്? 10 വയസ്സിൽ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ ശാരീരികമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട്. പെണ്ണ് ഉമ്മ വെച്ചിട്ട് മൃഗീയമായ ചെറുതായിട്ട് റേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു. ഒരുപാട് നാൾ കൗൺസിലിംഗ് ചെയ്തിട്ടാണ് അതൊക്കെ മാറിയത്.
അപ്പൊ അതാരാ ചെയ്യിപ്പിച്ചത്? കാര്യം എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഗിയർ കിട്ടും. എടാ പറഞ്ഞടാ, കൈ കൊണ്ട് ഒരെണ്ണം തന്നാലല്ലേ നീ കിടന്ന് പെടക്കും.
ആ പറഞ്ഞു.
പട്ടീനെ തല്ലിയ പല്ലും കീറിന്ന് കാണാന്ന് പറഞ്ഞല്ലേ, നിന്നൊന്നും ചെയ്യണില്ലേ. ഞാനിതിൽ കോമാളിത്തരത്തിൽ ഒരുപാട് നിൽക്കാറില്ല.
അപ്പൊ ആരാണ് മണ്ടന്മാര്? കാണുന്നവരല്ലേ മണ്ടന്മാര്.
അതിനു വേണ്ടിയിട്ടാണ് ഇവന്റെ കൂടെ നടക്കുന്നത്. പക്ഷെ ഇത് ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
ഓക്കെ, അവരെ ശല്യപ്പെടുത്തിയാണ്.
aarattannan എല്ലാ സിനിമാ നടന്മാരുടെയും നമ്പർ ഉണ്ട്, നടിമാരുടെയും എല്ലാവരുടെയും നമ്പർ ഉണ്ട്.
നടന്മാരുടെ കുറവാണ്, പക്ഷെ നടിമാരുടെ കൂടുതൽ. ഈ santhoshvarkey വെളിവില്ല എന്ന് തന്നെ പറയാൻ പുള്ളിക്ക്. ഓരോ മനുഷ്യനും 18 വയസ്സ് കഴിയുമ്പോൾ വരുന്ന ഒരു പ്രോസ്റ്റഡി പ്രാസർബേറ്റ് എന്നൊരു സംഭവങ്ങൾ മനസ്സിലായോ? അതാ അതൊക്കെ ഓരോ പ്രൈവസി ആയിട്ടുള്ള സംഭവങ്ങൾ എടുത്ത് പറയുന്നത് സിനിമ കാണാൻ തന്നെ സമയമില്ല. അത് പിന്നെയാണ് ഈ സംഭവം. ഇത് നമുക്ക് ഓരോ പ്രായപൂർത്തിയാകുമ്പോൾ 18 വയസ്സ് മുതൽ സംഭവിച്ചു പോണ കാര്യങ്ങളാണ്.
ഇപ്പൊ എത്ര പേര് വീഡിയോ കാണുന്നുണ്ട് ഇവരുടെ? കിട്ടുന്നത് വലിയ എമൗണ്ട് ഒന്നുമല്ല, 500 രൂപ.
2000 3000 ഒക്കെ നിസ്സാരം.
കഴിഞ്ഞ ദിവസം 500 രൂപ മേടിച്ച്.
2000 ചില സമയത്ത് അത്രയൊക്കെ ഉണ്ട്.
നീ കുറക്കല്ലേ, കൂട്ടിപ്പറയല്ലേ. അഭിനയം എന്താണെന്ന് പഠിക്കണം. ഒരാളൊരു സാധനം പറയുമ്പോ ഞാനത് ചെയ്യുമ്പോ നിന്റെ മുഖത്ത് ഈ സാധനം വരണം.
പബ്ലിസിറ്റി നെഗറ്റീവ് അല്ല, നമ്മൾ ചെയ്യുന്ന ആൾക്കാർക്ക് നെഗറ്റീവായിട്ട് ചിലർക്ക് തോന്നുന്നെന്ന് മാത്രമേ ഉള്ളൂ.
ചിലർക്കോ?
ആ ചിലർക്കെന്ന് പറഞ്ഞാൽ നമ്മളെ കാണുമ്പോൾ സെൽഫി എടുക്കുന്നവർ നെഗറ്റീവായിട്ടല്ലല്ലോ കാണുന്നത്, മനസ്സിലായോ? ചിലർ മാത്രം നമ്മൾ സെൽഫി എടുക്കുമ്പോൾ തന്നെ പകുതി മുഖമായിട്ട് സെൽഫി എടുക്കുമ്പോൾ അവർക്ക് നെഗറ്റീവ് അടിപ്പിക്കുന്നുണ്ട്, മനസ്സിലായോ? അങ്ങനെ ഞാൻ പറഞ്ഞ ചിലർക്കെന്ന് പറഞ്ഞു. ആൾക്കാർ തോന്നുന്നതുകൊണ്ട് നമുക്ക് എന്താണ് മനസ്സിലായി? നമ്മൾ നമ്മളായിട്ട് തന്നെ ജീവിച്ചാൽ പോരെ. ഈ മേഖലയിൽ നമുക്ക് ക്യാഷ് കിട്ടുന്നുണ്ടെന്ന് മാത്രം ചിന്തിച്ചാൽ പോരെ, മനസ്സിലായോ?
ഉം. ഓക്കെ.
ഇപ്പം നമ്മളെക്കാളും മോശമായിട്ട് മോശമെന്ന് പറഞ്ഞാൽ റിവ്യൂവിൽ എന്തും വെട്ടിത്തുറന്നും പറയാമെന്ന് കാണിക്കുന്ന ആൾക്കാരാണ് അശ്വിൻ ഗോക്കും ശശാമ് സീക്രട്ട് ട്രെയിനൊക്കെ. അവരൊക്കെ ഈ റിവ്യൂ കൊണ്ട് അവരുടെ ചാനൽ മോണിറ്ററൈസ് ആണ്, അതുകൊണ്ട് തന്നെ അവർ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ട്. നമ്മളെക്കാളും ഫെയിമും നല്ല മാന്യമായിട്ടുള്ള അറ്റൻഷനും ഉണ്ട്. പിന്നെ ഈ പറയുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി അവർക്കും ഉണ്ട്. അവരെ കമൻറ്റ് ബോക്സും അവർ നോക്കാറില്ല. സ്വയമല്ലല്ലോ നമ്മൾ പറയുന്നതല്ല, അത് ഓരോരോ മീഡിയക്കാരെ എഴുതി വെക്കുന്ന ഓരോ കാര്യങ്ങൾ അത് നമ്മൾ തന്നെ പറയുന്നില്ല. പിന്നെ നമ്മളത് റീച്ചിന് വേണ്ടി നമ്മൾ പലപ്പോഴും എഴുതി വെച്ചിട്ടുണ്ടെന്ന് മാത്രമല്ല, അത് ഞാൻ സ്വയമേ പറയാറില്ല.
പറയാനുള്ളതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിച്ച് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തുടങ്ങിയതാണ്. ഇവനെ കാണുന്ന RTXിലാണ്. ഞാൻ നിറം സിനിമയിൽ മുതലേ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആഹാ.
അങ്ങനെ ഈ സിനിമാ മേഖലയിൽ നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയിട്ട് കാര്യമില്ലെന്ന് വെച്ച് കുറച്ച് പൈസ മുടക്കി ആക്ടിങ് ലാബിൽ പോയി പഠിച്ചിറങ്ങിയതാണ്.
ആഹാ.
അപ്പം കുറേ അപമാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം കുറേ സിനിമാക്കാരുടെ ഡ്രൈവറായിട്ട് പോയി സിനിമയിൽ ചാൻസ് കിട്ടുമെന്ന് വിചാരിച്ച് അവരെ വണ്ടി ഓടിക്കാൻ പോയി, അവരുടെ ജോലിക്ക് പറയണ ജോലിയൊക്കെ ചെയ്ത്. പക്ഷെ അവർ സിനിമ തുടങ്ങുമ്പോൾ നമ്മളെ കണ്ടിട്ട് മൈൻഡ് പോലും ചെയ്യൂല. പക്ഷേ എന്തോ ഭാഗ്യത്തിന് അവരുടെ പടത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിൽക്കാൻ പറ്റി. പക്ഷെ അവർക്ക് എന്നോട് ഒരു പറയാനൊരു പ്രയാസം. ചാൻസ് തരാമെന്ന് പറഞ്ഞ് കുറേ പേര് പറ്റിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സിനിമ സ്ക്രിപ്റ്റ് റൈറ്റർമാർക്കായാലും ഡയറക്ടർമാർക്കായാലും ഒരുപാട് പേർക്ക് എന്നെ അറിയാം. കാര്യം അവരുടെ ഡ്രൈവറായിട്ട് പോയി. കാര്യം അവരോടൊക്കെ പറയുന്ന ഒറ്റ കാര്യമുള്ളൂ, എനിക്ക് നിങ്ങളുടെ സിനിമയിൽ നായകനാക്കണ്ട, ഈ ഇന്നസെൻറ്റ് കൊച്ചിനീഫ അങ്ങനത്തെ റോളുകളൊക്കെ ചെയ്യണമെന്നാണ് എനിക്ക് ആഗ്രഹം. അല്ലാണ്ട് എനിക്ക് നായകനാകാൻ എനിക്കൊരിക്കലും താല്പര്യമില്ല. എനിക്ക് അങ്ങനത്തെ comedy സാധനങ്ങൾ ചെയ്യാനായിട്ടാണ് താല്പര്യം. അപ്പോൾ അവർ പറഞ്ഞു, ആ ചെറിയ നമ്മളൊരു ചായക്കടക്കാരൻ്റെ റോളായാലും മതി. കാര്യം ഞാൻ ഈ നിറം സിനിമ മുതലേ തുടങ്ങിയതാണ് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട്. അപ്പം നമുക്കറിയാലോ എന്തോരം ആഗ്രഹം ഉണ്ടായിട്ടാണ് ഇതിനകത്തേക്ക് നിൽക്കണത്. അധികം പഠിക്കാനും പോയിട്ടില്ല. പിന്നെ ഓട്ടോ ഓടിച്ചാണ് ജീവിക്കണത്. കാര്യം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ പൈസയൊന്നും അധികം കിട്ടൂല. കാര്യം കോർഡിനേറ്റർമാർ നമുക്ക് തരൂല. ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ അടുത്ത വർക്കിന് വിളിക്കൂല. പിന്നെ തരുന്നത് 550 രൂപ. 6, 6:30 മണി മുതൽ നിന്ന് രാത്രി 9:30 വരെ നിൽക്കണേ. പക്ഷേ അത് കഴിഞ്ഞിട്ട് രാത്രി ഓട്ടോറിക്ഷ ഓടിച്ചാണ് എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കുന്നത്. അപ്പം അങ്ങനെ നിൽക്കുകയാണ്. ഇവൻ ഇങ്ങനെ aarattannan കൂടെ ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൻ ഒരു ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ എൻ്റെ കൂടെ കയറെന്ന് പറഞ്ഞു. അങ്ങനെ ഇവനാണ് എന്നെ ഈ ഇതിനകത്തേക്ക് കയറ്റി വന്നത്. കയറ്റി വന്നപ്പോൾ ഞാനിപ്പോൾ ഇവൻ്റെ കൂടെ നിന്നുകൊണ്ട് അത്യാവശ്യം വൈറലായി ഒരു നല്ലൊരു വേഷം സിനിമയിൽ കിട്ടി. തയ്യൽ മിഷൻ എന്ന് പറഞ്ഞ സിനിമ അതിപ്പോൾ അടുത്ത് തന്നെ ഡബിങ് ഒക്കെ കഴിഞ്ഞ് അപ്പം അതിൻ്റെ റിലീസിൻ്റെ കാര്യത്തിൻ്റെ ഓട്ടത്തിലാണ് ഡയറക്ടർ വിനയ്.
ഈ ആറാട്ടണ്ണനുമായിട്ട് ഒരുപാട് വീഡിയോസ് അലിൻ ജോസിന്റെ ഇറങ്ങിയിട്ടുണ്ട് അല്ലെ? പുള്ളിയായിട്ടുള്ള റിലേഷനെ പറ്റിയിട്ട് എന്താ പറയാനുള്ളത്? പുള്ളിയും ഇതേപോലെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ പബ്ലിസിറ്റി വാങ്ങിക്കുന്നത്.
നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല, പുള്ളി ചെയ്യുന്ന കാര്യങ്ങൾ പലർക്കും നെഗറ്റീവായിട്ട് തോന്നിയതുകൊണ്ടാണ്. നെഗറ്റീവ് കാര്യം എന്ന് പറഞ്ഞാൽ ഈ നടിമാരുടെ മറ്റേ കൈ കൊടുക്കാൻ പോകുന്ന സംഭവമായിരിക്കാം. ഞാനും ഇഷ്ടമാണ്, അതായിരിക്കും ചിലപ്പോൾ നെഗറ്റീവ്. കൈ കൊടുക്കുന്നത് ഓരോ ഇങ്ങനെ കൈ കാണിക്കുമ്പോൾ അവർ തിരിച്ച് ഇങ്ങനെ കൈ കാണിച്ചാൽ കൈ കൊടുക്കുക, അല്ലാണ്ട് കൈ നിർബന്ധിച്ച് ഇങ്ങനെ കൈ കൊടുക്കുക അത് തെറ്റാണ്. മനസ്സിലായത് ഞാൻ പറഞ്ഞു.
നിർബന്ധിക്കുന്നില്ലേ, ഇവൻ നേരെ കൈ കൊടുക്കുന്നു. ചിലപ്പോൾ അവർ ഈ കൈ കൊടുക്കൂല, ഇത് ഇങ്ങനെ കാണിച്ചിട്ട് പോകുന്നു.
ഇപ്പൊ സാനിയപ്പന്റെ ഇഷ്യൂസിലാണെങ്കിൽ സംഭവിച്ച ഞാനൊരു ഇത്രയും ഇപ്പൊ നമ്മൾ രണ്ടുപേരും നിൽക്കുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, ഇത്രയും സിസ്റ്ററിലാണെങ്കിൽ ഇങ്ങനെ കൈ കാണിച്ചത്.
അപ്പൊ ഇവനെ ഇങ്ങനെ പോകുന്നു.
അപ്പോൾ അവൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയിട്ട് മൈൻഡ് ചെയ്യാണ്ട് പോയി. അതിനെ ആൾക്കാർ ഭയങ്കരമായിട്ട് ഗോസിപ്പ് ഉണ്ടാക്കി. ആ ഒരു സാനിയ അയ്യപ്പൻ എന്ന് പറഞ്ഞ ആർട്ടിസ്റ്റ് അത്യാവശ്യം സിനിമയിൽ നല്ല രീതിയിൽ പബ്ലിസിറ്റി ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ആ ഒരു സാധനം വാർത്തയാകാൻ കാരണം. ആ നീലക്കുയിലൊക്കെ കാരണം വാർത്തയായി എന്ന് പറയും.
നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ സെലിബ്രിറ്റീസിന്റെ കോണ്ടാക്ട് നമ്പർ കിട്ടുന്നത് ആക്ച്വലി?
അത് ഇപ്പോൾ എനിക്ക് പറ്റിയൊരു അബദ്ധമാണ്. കാരണം നമ്മൾ സന്തോഷ് വർക്കിയായിട്ട് പരിചയമുള്ളതുകൊണ്ടേ പുള്ളിക്ക് ഒരുപാട് കോണ്ടാക്ട്സ് ഉണ്ട്, സിനിമാ നടിമാരായിട്ടുള്ള കോണ്ടാക്ട്സ്.
പുള്ളിക്ക് എങ്ങനെയാ കിട്ടുന്നത്?
അതെനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അത് പുള്ളി ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല?
അപ്പോൾ പുള്ളി മറ്റേ ഒരു ദിവസം രാത്രി നമ്മൾ പുള്ളിയുടെ വീട്ടിൽ സ്റ്റേ ചെയ്തപ്പോൾ നമ്മൾ കൂട്ടം കൂടി ഇങ്ങനെ ചെസ്സൊക്കെ കളിക്കുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ നമ്പർ വേണമെന്നൊക്കെ ചോദിച്ച് ഇങ്ങോട്ടാണ് പറഞ്ഞത്, അല്ല ഇങ്ങോട്ട് പറഞ്ഞത്. അപ്പം നമ്പർ മേടിച്ചു. ആ സമയത്തൊന്നും വിളിച്ചില്ല കേട്ടോ. പക്ഷേ പിറ്റേ ദിവസം രാവിലെയാണ് മീഡിയ പ്രസൻസിലാണ് നമുക്ക് 1 2 പേരോ 3 പേരോ വിളിച്ചത്. ഇപ്പോൾ എന്താ പറയുക, അനാർക്കലി മരക്കാരനെ വിളിച്ചിരുന്നു, എടുത്തില്ല. പിന്നെ അനുസരിച്ചാരെ വിളിച്ചപ്പോൾ എടുത്തു. നമ്മൾ പറഞ്ഞു രാമൻ്റെ ഏന്തോട്ടം കൊള്ളാം, അല്ലാണ്ട് അവരെ നമ്മൾ വ്യക്തിപരമായിട്ട് പ്രണയിക്കാനോ അല്ല അവരെ മറ്റേ മോശം കണ്ടു നോക്കിയിട്ടല്ല. പക്ഷേ മീഡിയക്കാർ അതിനെ വേറെ രീതിയിലൊക്കെ വളച്ചൊടിച്ച് കമന്റിലൊക്കെ അവരെ ശല്യപ്പെടുത്തി.
aarattannan എല്ലാ സിനിമാ നടന്മാരുടെയും നമ്പറുണ്ട്, നടിമാരുടെയും എല്ലാവരുടെയും നമ്പറുണ്ട്.
നടന്മാരുടെ നടന്മാരെ കുറവാണ്, പക്ഷെ നടിമാരുടെ കൂടുതൽ.
പക്ഷെ ആ പരിപാടിക്ക് ഞാൻ നിന്നിട്ടില്ല. ഞാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ വിളിക്കാനും പിടിക്കാനും.
പക്ഷെ നീ ഒരു കാര്യം ചെയ്ത്,
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഇവര് ചെയ്യണ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ട്. ഈ നടിമാരെ വിളിക്കുക, ഇവര് പോയിട്ട് കൈ കൊടുക്കല്. എൻ്റെ ഒരു വീഡിയോയിൽ ചെന്ന് ഞാൻ പറയട്ടെ, എൻ്റെ ഏത് വീഡിയോ ചെന്നാലും ഞാനൊരു സെൽഫി എടുത്തിട്ട് പോരും എന്നല്ലാതെ അത് നിക്ക് നിക്ക് പറയട്ടെ, ആ അല്ല പറയട്ടെ, പക്ഷെ ഇവര് കാണിക്കണ പോലെ ഓടിച്ചെന്ന് കൈ കൊടുക്കാൻ ആ ഒരു വീഡിയോയിലും ഇല്ല.
പക്ഷെ നീ അതാ പറഞ്ഞ കഴിഞ്ഞ ദിവസം ഇല്ലേ നാരായണന്റെ ആൺമക്കൾ എന്ന് പറഞ്ഞ സിനിമയിലെ നടി ഗാർഡി,
ചെന്നിട്ടൊരു സെൽഫി എടുക്കും, അത് അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം.
ആ സെൽഫി.
ചിലർ ചോദിക്കും അവരോട്, ചിലർ സെൽഫി എടുത്തോട്ടെ എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ആഗ്രഹമുള്ളത്, നമ്മ അവരുടെ പടം കാണണല്ലേ, 150 രൂപ കൊടുത്ത് നമ്മൾ അവരുടെ സിനിമ കാണണേണ്, നമുക്കൊരു സെൽഫി എടുക്കാനുള്ള അവകാശമില്ലേ? അപ്പൊ എനിക്ക് പറയട്ടെ, അപ്പൊ ഇവര് ചെയ്യണ പോലെ നമ്മൾ ഓടിച്ചെന്നിട്ട് കയ്യെന്ന് അങ്ങനത്തെ പരിപാടി ഇതുവരെയായിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
അല്ല ഞാൻ ചോദിക്കണത് മീഡിയ
ഈ മറ്റേ പരിപാടി ഇല്ലേ, അത് ഫോൺ വിളിക്കല്, അതിലും ഞാനില്ല. കാരണം ഞാൻ വന്നിട്ട് 2 മാസമായിട്ടുള്ളൂ.
ഓ,
കാരണം എനിക്ക് സിനിമയിൽ എങ്ങനെയും കയറണം, അതുകൊണ്ട് ഞാൻ ഈ പരിപാടിക്ക് നിൽക്കൂല.
സിനിമയിൽ കയറണോന്നുള്ളത് കൊണ്ടാണോ അലിൻ ജോസിന്റെ കൂടെ നടക്കുന്നത്?
അതെ അതെ അതെ, അല്ല അതുകൊണ്ടല്ല, മെയിനായിട്ട് അതുകൊണ്ടല്ല,
അത്
അത് ഒരു ലക്ഷ്യമുണ്ട്.
മെയിനായിട്ട് സിനിമാക്കാർ കാണണം. ഇപ്പൊ എത്ര പേര് വീഡിയോ കാണുന്നുണ്ട് ഇവരുടെ, മനസ്സിലായോ? അല്ലാതെ അലിൻ ജോസിലൂടെ നടക്കുന്ന മെയിനായിട്ട് നമ്മളെ സിനിമാക്കാർ കണ്ട് ഒരു ഇവരൊരു സീൻ കൊടുക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഇവന്റെ കൂടെ നടക്കുന്നത്. പക്ഷെ ഇത് ഇങ്ങനെ ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, വേറെ ലെവലിലെത്തിപ്പ.
സോ ഇതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സിനിമയിൽ നിന്ന് എപ്പോഴെങ്കിലും കോളോ കാര്യങ്ങളോ വന്നിട്ടുണ്ടോ?
പിന്നെ വന്നില്ലേ, വരുന്നുണ്ട്
വരുന്നുണ്ട്.
3 സിനിമ ചെയ്ത്,
നമ്മളെപ്പോൾ.
ഏ,
3 സിനിമ ചെയ്ത്.
പക്ഷെ വലിയ വലിയ റോളല്ലെങ്കിലും നല്ല രീതിയിൽ നമ്മളിപ്പോൾ ഈ പുള്ളി പറഞ്ഞ പോലെ ജൂനിയർ ആർട്ടിസ്റ്റായിട്ടൊക്കെ അഭിനയിച്ചു കൊടുത്ത് തുടങ്ങിയതായിരുന്നു.
ഏത് സിനിമ?
10-40 സിനിമകളിലെ മുഖം കാണിച്ചിട്ടും ഒരു 10-15 സിനിമകളിലായിട്ടാണ് മുഖം ഫേസ് റിവ്യൂലായത്. അതിൽ RDX, Thallumaala ഒന്ന് രണ്ട് സിനിമകളിലാണ് ട്രോൾ വന്നത് ഫേസ് വന്നപ്പോഴേ.
അല്ല, അതിൽ പൈസ വന്നിട്ടുണ്ടോ?
ആ തല്ലുമാലയിൽ ടൊവിനോട് തല്ലാൻ നിൽക്കണായിട്ടൊക്കെ അത് ട്രോൾ വന്നിരുന്നു.
തല്ലുമാല. ആഹാ.
ട്രോൾ
ആദ്യത്തിലെ ഗുണ്ട ഞാൻ, ഇവൻ മറ്റേ
ക്രിക്കറ്റ് കളി സീനിൽ.
ക്രിക്കറ്റ് കളി സീനിൽ.
ഓ
അപ്പൊ ഇപ്പൊ ഈ അടുത്ത് ചെയ്ത ബാഡ് ബോയ്സ് ചെയ്തിരുന്നു
എന്റെ ഇപ്പൊ മെയിനായിട്ട് രേഖാചിത്രത്തിലാണ് നമുക്ക് ഇപ്പൊ കുറെ പേര് എടുത്ത് കണ്ട് ആസിഫ് അലി ട്രോൾ ഇറങ്ങി, ആസിഫ് അലിയുടെ കൂടെ ഞാൻ നിൽക്കുന്നുണ്ട്.
ട്രോള് ഇൻസ്റ്റാഗ്രാമിൽ 4 ലക്ഷം
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
ആ പിന്നെ പുണ്യാളൽ ഫസ്റ്റ് കാണിക്കുന്നത് തന്നെയാണ് അത്.
എന്ന് സ്വന്തം പുണ്യാളൻ
ആ സിനിമയിൽ ഈ എന്താ നായികയുടെ പേര് അനശ്വരരാജൻ.
അനശ്വരരാജൻ. ആ അനശ്വരരാജന്റെ രണ്ട് പടത്തിലാണല്ലേ, ഒന്ന് രേഖാപരത്തിലും പുണ്യാളൻ.
അനശ്വരരാജന്റെ 3 പടത്തില് വാങ്കെന്ന് പറഞ്ഞ സിനിമ ചെയ്തായിരുന്നു.
ആ പണ്ട് അത് രണ്ടു.
അതിലാണ് പുള്ളിക്കാരത്തിലൂടെ ആദ്യം ചെയ്തത്.
അല്ല ഇവൻ ഒരുപാട് പടങ്ങളിൽ ജൂനിയർ ആർട്ടിസ്റ്റ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ചില പടങ്ങളിൽ ഫേസ് റിവ്യൂല് ഇപ്പൊ ഈ റിവ്യൂലൊക്കെ വന്നുകൊണ്ട് അതെടുത്ത് ട്രോൾ ചെയ്യുന്നുണ്ട് ആൾക്കാർ.
ഞാനതല്ല പറഞ്ഞ, അനശ്വരരാജന്റെ ആദ്യത്തെ പടം വാങ്കെന്ന് പറഞ്ഞ സിനിമയിലാണ് പുള്ളിക്കാരത്തിലൂടെ ഞാൻ ചെയ്യുന്നത്, റാഗിങ് സീൻ.
ഇപ്പോ അലിൻ ജോസിനേക്കാളും കൂടുതൽ സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളത് ജിഷ്ണു ആണ്.
അല്ല അഭിനയിച്ചെന്ന് പറഞ്ഞാൽ മുഖം വ്യക്തമായിട്ട് കാണിച്ചു, അല്ലാണ്ട് അഭിനയിച്ചു.
സിനിമയിൽ മാത്രമല്ല പക്ഷെ വേറൊരു കാര്യമുണ്ട് ഇപ്പൊ, അല്ല ഞാൻ പറയട്ടെ,
ഇപ്പൊ അഭിനയിച്ചെന്ന് തയ്യൽ മിഷനിൽ അഭിനയിച്ചിട്ടാ പുള്ളി ഡയലോഗ് പറഞ്ഞിട്ട്
ഓ
അല്ല വേറൊരു കാര്യമുണ്ട്, നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് മാത്രമല്ല നല്ല പൈസ കൊടുത്ത് ഒരു നല്ലൊരു സ്ഥലത്ത് പോയി പഠിച്ചിറങ്ങി അതിന്റെ സർട്ടിഫിക്കറ്റ് ഉള്ളതാ.
1.5 ലക്ഷം അല്ലേ?
എന്റെ ഫേസ്ബുക്കിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായി.
അതൊട്ട് വല്ല കാര്യമുണ്ടോ?
അല്ലടാ, അത് നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിന്നിട്ട് മാത്രം കാര്യമില്ല, അഭിനയം എന്താണെന്ന് പഠിക്കണം, മനസ്സിലായി?
അന്ന് എനിക്ക് കിട്ടിയ റോള് കിട്ടിയ നല്ല രീതിയിൽ
അല്ല, റോളിന്റെ അല്ല, നമ്മളത് പഠിക്കണം. എപ്പോഴാണ് പറയാൻ പറ്റില്ല. നല്ലൊരു റോള് കിട്ടി ഞാൻ ചെയ്ത് 2 ടേക്കിൽ എന്റെ പരിപാടി കഴിഞ്ഞ്.
ആഹാ.
ആ ടേക്ക് നീയാണ് ചെയ്തെങ്കിൽ 10 ടേക്ക് കഴിഞ്ഞാൽ നിന്റെ ശരിയാവൂല.
അത് ചെയ്യിച്ചെടുക്കാനുള്ള കൈയുടെ ഡയറക്ടേഴ്സ് ഉണ്ടാവണം.
ഇപ്പൊ
ബാഡ് ബോയ്സിലാണെങ്കിലും ഒരു നാലോ അഞ്ചോ ടേക്ക് പോയി ആ സീനിൽ. ചെറിയ സീനേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും റിവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട സീനായതുകൊണ്ട് അത് ചെയ്യിപ്പിച്ചെടുത്തു കറക്റ്റായിട്ട്.
നിങ്ങൾ രണ്ടുപേരും കൂടെ അഭിനയിച്ചിട്ടുള്ള എന്തെങ്കിലും ഷോർട്ട് വീഡിയോസോ ഫിലിംസോ ഉണ്ടോ?
നമ്മൾ രണ്ടുപേരും കൂടി ചെയ്തത് നാദിർഷാക്കാരുടെ ഒരു പടം ഉണ്ടല്ലോടാ, നീ മറ്റേ ഇടി പിടിക്കണത്, മറ്റേ പോലീസ് സ്റ്റേഷനിൽ
ഏതാ? ആ അത്
ഡയലോഗ്സ് ഉണ്ടോ?
ഡയലോഗല്ല, ഇവൻ ഇടി പിടിക്കുമ്പോ ഞാൻ ഒരു അതിനകത്തൊരു പെൺകുട്ടീനെ, ഞാൻ ഓട്ടോ ഡ്രൈവർ അതിനകത്ത്. കാര്യം ഞാൻ ഓട്ടോറിക്ഷയും കൊണ്ട് ചെല്ലണോണ്ട് മിക്കവരും എന്നെ പിടിച്ച് ഓട്ടോ ഡ്രൈവറാക്കും, മനസ്സിലായ?
ഓക്കെ ഓക്കെ.
അതുകൊണ്ടിട്ട് എന്നെ മിക്ക പടത്തിലും ഓട്ടോ ഡ്രൈവറായിട്ടാണ് നിർത്തണം.
മെയിനായിട്ട് ഇവനുണ്ട് ബോഡികളായിട്ട് നിൽക്കണേ. ഇപ്പൊ ഇനിയിപ്പോ
ബോഡി ഗാർഡ് എന്ന് പറഞ്ഞൊരു പേര് മാത്രമാണ്, അല്ലാണ്ട് ഒറിജിനൽ ബോഡി ഗാർഡ് അല്ല. കാരണം ആ
ഒരുമിച്ച് അഭിനയിച്ചിട്ടൊന്നുമില്ല. പക്ഷേ റീസെന്റ് അഭിനയിക്കാൻ പോകുന്നുണ്ട്. മറ്റേ നമ്മുടെ രാഘവന്റെ രാത്രി എന്ന് പറഞ്ഞൊരു സിനിമ ഒരു മണിക്കൂറിന്റെ മൂവി ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം എൻ്റെ ഒരു വൺ ലൈൻ കേട്ട് വിനീതേട്ടന് ഇഷ്ടപ്പെട്ടു. കാരണം എനിക്ക് വൺ ലൈൻ പറഞ്ഞു കൊടുക്കാൻ അറിയാം. പെട്ടെന്നൊരു വില്ലനിസം എങ്ങനെ കാണിക്കുന്നത് നീ പറയും, നീ കാണിച്ചു കൊടുക്ക്.
എന്തെന്ന് എന്താ
പെട്ടെന്നൊരു വില്ലനിസം. ആ മേടിച്ച്.
അതാണ് ഒരാളൊരു സാധനം പറയുമ്പോ ഞാനത് ചെയ്യുമ്പോ നിന്റെ മുഖത്ത് ഈ സാധനം വരണം, നിന്റെ മുഖത്ത് അത് ഇത് വരുന്നില്ല.
ആ
അല്ല നിങ്ങൾ
ഞാൻ പലിശക്കാരനോട് നീ മറ്റേ ഇതാട്ടി ഞാൻ നിന്റെ നീ പലിശ കാശ് മേടിച്ചിട്ട് തരാൻ പറ്റണോ നിനക്ക്?
ഏ
അതപ്പോ ഞാൻ നിന്നോടൊന്ന് ചോദിക്കണേ, നീ എന്താണ് തരാത്തതെന്ന് ചോദിക്കണേ. ആ ചേട്ടാ എൻ്റെ കയ്യിൽ തരാനില്ല. ആ സാധനം ചെയ്യാൻ പറ്റും.
ആ
എന്താണ് മോനെ കുറെ നാളായല്ല നീ പൈസയൊക്കെ മേടിച്ചിട്ട് തരാത്തത്?
എന്താണ്? എത്ര രൂപ ഉണ്ട്? എത്ര തരാണ്ട്?
എടാ നീ പാവപ്പെട്ടവരെ പോലെ ഇക്കടെ പോട്ടാ. ഞാൻ നീ എൻ്റെ കയ്യിന്ന് പൈസ പലിശക്ക് മേടിച്ചേക്കണേ, ഞാനല്ലേ നിന്നോട് പൈസ ചോദിക്കണം. ചേട്ടാ എൻ്റെ കയ്യിൽ തരാൻ ഇപ്പത്തില്ല ചേട്ടാ, എൻ്റെ സാമ്പത്തികം അതാ.
ആ ആ എന്നാ
അതങ്ങനെ പറ.
ഓക്കെ, ഒന്നൂടെ.
ഇപ്പൊ മനസ്സിലായോ? ആക്ടിംഗ് ലാബിൽ പോയി പഠിച്ചായിട്ട് ഗുണം.
ഓക്കെ ഓക്കെ.
ഒന്നൂടെ.
ആ
ഓക്കെ, റെഡി.
നിന്റെ കളിയാക്കല്ലേ.
എന്താണ് മോനെ എത്ര നാളായി കണ്ടിട്ട്? നീ എന്താ എന്നെ കാണുമ്പോ ഒളിച്ച് നടക്കണേണല്ലോ, എവിടെയാണ്?
ആ ഞാൻ ഓട്ടോറിക്ഷക്കാരനല്ല കേട്ടോ.
ആ നീ ഓട്ടോറിക്ഷക്കാരനായോണ്ട് നിന്റെ വണ്ടിക്ക് ഫിനാൻസ് അടക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞ് നീ എൻ്റെ കയ്യിൽ നിന്ന് എത്ര രൂപ മേടിച്ചിട്ടുണ്ട്?
ആ 1.5 ലക്ഷം രൂപ.
ആണാ? അതിന്റെ പലിശ എവിടെ?
എനിക്ക് ഭാര്യയൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയി
ഈ കൈ കൊണ്ട് ഒരെണ്ണം തന്നാലല്ലേ നീ കിടന്ന് പെടക്കും. നീ എന്നോട് കഴിഞ്ഞ ആഴ്ച എന്താ പറഞ്ഞ?
തരാന്നല്ലേ പറഞ്ഞു കേട്ടോ.
ഇന്ന് വൈകുന്നേരത്തെ പുള്ളി ചേട്ടനെ ഞാൻ പൈസ എത്തിച്ചോളാന്ന് പറഞ്ഞ.
ആ ആ പറഞ്ഞു.
എടാ പറഞ്ഞടാ, എന്നിട്ട് ഞാൻ പൈസ എന്തിനാ?
അടുത്ത തരാം, അടുത്ത ബുധനാഴ്ച തരാം.
നീ കഴിഞ്ഞ ആഴ്ച ഇത് തന്നെയാണോ പറഞ്ഞ?
ബുധനാഴ്ച ഉറപ്പിട്ടും തരാം കേട്ടോ. ഈ ബുധനാഴ്ച ഉറപ്പിട്ടും തരാം.
തന്നില്ലെങ്കിലാ?
തന്നിട്ടില്ലെങ്കിൽ വീട്ടിൽ കയറി അടിച്ചു.
തന്നില്ലെങ്കിൽ വീട്ടിൽ കയറിയേ നിന്റെ പെണ്ണും പിള്ളേ മക്കളെ അവരെ മുമ്പിട്ട് നിന്നെ തല്ലും.
ആ ആ ആ ആ
അപ്പൊ അതിന്റെ വിഷമം നീ അറിയും കേട്ടാ. തൽക്കാലം നീ ഒരു കാര്യം ചെയ്യാ, വണ്ടിയുടെ താക്കോലും ഇങ്ങടാ. നിന്റെ താക്കോലേടാ ഒരു ഗ്യാരണ്ടിക്ക്.
താക്കോല് ചായ കുടിച്ച് ചായക്കട മറിച്ച് മറന്നുപോയി. ചായക്കട വെച്ച് മറന്നുപോയി.
ആ അപ്പൊ നീ വൈകുന്നേരം വണ്ടി എത്തിക്കോ വീട്ടിലേക്ക്?
ആ.
ശരിയെന്നാ. പട്ടീനെ തല്ലിയ പല്ലിങ്കറിന്ന് കാണാന്ന് പറഞ്ഞല്ലേ, നിന്നൊന്നും ചെയ്യണില്ലേ?
ഈ ഡാൻസ് കളിക്കുന്നത് കാണാമല്ലോ അലിൻ ജോസ്, സ്വന്തമായിട്ട് പാട്ടൊക്കെ പാടി.
ആ ആ
ഈ പാട്ടൊക്കെ സ്വന്തമായിട്ട് എഴുതുന്നതാണോ ആരെങ്കിലും എഴുതി തന്നിട്ട് പാടിപ്പിക്കുന്നതാണോ?
ആ ചില സോങ്ങൊക്കെ അതിലൊക്കെ എഴുതാറുണ്ട്, ചില നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യുക.
ആരാ എഴുതി തരുന്നത്? ആരാ എഴുതി തരുന്നത്?
ചിലത് ഓരോ വിശ്വസ് ചെയ്യാൻ വേണ്ടി ആൾക്കാരെ എഴുതി തരാറുണ്ടല്ലോ, പൈസ പൈസ തന്നിട്ട് ചെയ്യിപ്പിക്കുന്ന കൂടി.
ആഹാ, ഫ്രണ്ട്സ് ആണോ? മീഡിയാസ്
അല്ല, മീഡിയാസ് അല്ല, അത് ഓരോരോ
ഇപ്പൊ ബർത്ത്ഡേ വിഷസ് വരാറുണ്ട് ഇവന്.
എന്തോ?
ബർത്ത്ഡേ വിഷസ് ചെയ്യാൻ വേണ്ടിട്ട് അപ്പൊ പാട്ട് പാടി ചെയ്യാൻ വേണ്ടി പറയും ഓരോ ആൾക്കാർ.
ആ, ഓക്കെ.
അതായത് നമ്മൾ കോമാളിത്തരം കാണിക്കണല്ലോ, കോമാളിത്തരം കാണിക്കുന്നു പറഞ്ഞ് ഓരോരുത്തരും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാ. മനസ്സിലായോ ഞാൻ പറഞ്ഞത്? അല്ലാതെ ഇവൻ കോമാളിയല്ല ശരിക്കും.
ശരിക്കും ബുദ്ധിയുള്ള ആളാണ്.
ശരിക്കും ബുദ്ധിയുള്ള ആൾ തന്നെയാണ് ഇവൻ. പക്ഷെ ഒരാൾ വന്നിട്ട് പറയാ, എടാ ഒന്ന് ഡാൻസ് കളിച്ച് എൻ്റെ വീഡിയോ ഒന്ന് ചെയ്യ്. അതായത് ഇപ്പൊ തൻ്റെ ഒരു ഫ്രണ്ട്സ് വന്നിട്ട് പറയാ, അതായത് തൻ്റെ വീഡിയോ ഒന്ന് ഡാൻസ് കളിച്ചിട്ട് തൻ്റെ പേര് പറഞ്ഞിട്ട് ഒന്ന് ഡാൻസ് കളിക്കുന്നു പറയും.
ഉം.
അപ്പൊ അവർക്ക് അവിടെ വേണ്ടത് കോമാളിത്തരമല്ലേ?
അതെ.
അപ്പൊ അത് ചെയ്യിപ്പിക്കണല്ലേ? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇത്ര റീച്ച് ആയിട്ട് നിൽക്കണോണ്ടല്ല ഇവന്റെ അടുത്ത് വരുന്നത്.
ആ,
കാര്യം എൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ നല്ല ഗിയർ കിട്ടും. ഞാനിതിൽ കോമാളിത്തരത്തിൽ ഒരുപാട് നിൽക്കാറില്ല, സീരിയസ് ആയിട്ട് പറഞ്ഞത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം ഇവനെ പിടിച്ചിട്ട് തോണ്ടാനും പിടിക്കാനൊക്കെ വന്നപ്പോ ഞാൻ ഓടിച്ചെന്ന്, ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോ അവരെ ഓടിപ്പോയി.
ആ, അല്ല, പക്ഷെ അങ്ങനെ പറയണ്ട, ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ട്. അതായത് അലിൻ ജോസ് ഇങ്ങനെ ഒരു വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുമ്പോ അത്
ആ ആ ആ അതാരാ ജയിപ്പിച്ചടാ?
ഏതാ ഏതാ ഏതാ
ഓൺലൈൻ മീഡിയക്കാർ ജയിപ്പിച്ച വീഡിയോ മാറും മാറുന്നും പറഞ്ഞ് നമ്മളെ കൊണ്ട് ജയിപ്പിച്ചതേ
അതെ അതെ അതെ.
ആ ആ ഓർക്കണ്ട ഓർക്കണ്ട ഓർക്കണ്ട.
ഓർമ്മയുണ്ടോ നിനക്ക്? ആ, അപ്പൊ അതാരാ ജയിപ്പിച്ചത്?
അപ്പൊ ഇതൊന്നും അത് നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്യുന്നതല്ല.
അല്ല അല്ല, അത് അവൻ റീച്ച് ആയപ്പോ, അവൻ എൻ്റെ കൂടെ നിന്നൊരു ഇന്റർവ്യൂ റീച്ച് ആയപ്പോ ഞാൻ കൊണ്ട് ചെയ്യിപ്പിച്ച മീഡിയാസ്
അല്ല, മീഡിയക്കാർ പറഞ്ഞിട്ട് അതാ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിച്ചതാ പറ.
അപ്പൊ പൈസ തന്ന് ചെയ്യിപ്പിച്ചതാ.
അല്ല, പൈസ തന്നല്ല, അതൊന്ന് ചെയ്യുമോന്ന് ചോദിച്ചു.
പൈസ തന്നിട്ടില്ല. അവന്റെ അത് ചെയ്യുമോന്ന് ചോദിക്കും, ചെയ്യുമോ അല്ലെങ്കിൽ വേണ്ട അത്രേ ഉള്ളൂ.
ഇതൊരു സംഭവമുണ്ട്, ആളെയും കൊണ്ട് വരുമ്പോ ഒന്ന് മാറും മാറുന്നും പറഞ്ഞ് ഒന്ന് ഒരു വീഡിയോ ചെയ്യാൻ പറ്റുമോന്ന് ചോദിച്ചു.
ഉം.
ഞാൻ പറഞ്ഞു അപ്പൊ മീഡിയാസ് ഒരു ഓൺലൈൻ മീഡിയക്കാരൻ്റെ പേര് പറയണ്ട,
അത് കഴിഞ്ഞപ്പോ ഇവന് കുറച്ചുകൂടി റീച്ച് കൂടി ശരിയാ.
ആ.
മീഡിയക്കാരുടെ പേര് പറയണ്ട. കാര്യം നമ്മളെ വളർത്തിയത് ഓൺലൈൻ മീഡിയ, അതുകൊണ്ട് അവരൊരിക്കലും നമുക്ക് തള്ളി പറയാൻ പറ്റില്ല.
ഉം. ഓക്കെ. ഉം.
അവരാണ് നമ്മളെ കൂടുതൽ റീച്ച് ആയത് ഇതാക്കിയത്, അതുകൊണ്ട് അവരൊരിക്കലും തള്ളി പറയില്ല കേട്ടോ, അത് വേറൊരു കാര്യം.
ഉം. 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 ഉം.
പക്ഷെ അങ്ങനെ ഒരു പുള്ളി ചോദിച്ചപ്പോൾ നമ്മളത് ചെയ്തു കൊടുത്തു, അതവിടെ കഴിഞ്ഞു.
ഉം.
പക്ഷെ അത് ഭയങ്കരമായിട്ട് റീച്ച് ആയത്.
അതുകൊണ്ട് ഇവരും ഗുണം കിട്ടിയാണ്. കാരണം കഴിഞ്ഞ ദിവസം അമൃത ടിവിയിൽ വരെ പ്രോഗ്രാമിനെ പോയിരുന്നു.
അതെ അതെ അതെ.
ഓഹോ. അല്ല, അത് റീച്ചായി. പക്ഷെ അതിൽ പറയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുൾ നെഗറ്റീവ്സ് ആണ് നിങ്ങൾക്ക്.
ഓ, കമന്റ് നോക്കണമെങ്കിൽ എല്ലാത്തിനും നെഗറ്റീവ്സ്.
ആ നെഗറ്റീവ്സ് എന്ന് പറഞ്ഞാൽ എന്നെ പറ്റി ഞാൻ പറയാം. കാരണം ഞാൻ ഇന്നും ഇന്നലെയല്ല ഈ കോമിക് എന്ന് പറഞ്ഞാൽ ഡാൻസ് പ്രോഗ്രാം നമ്മൾ ഇപ്പം മീഡിയ അറ്റൻഷനിൽ ചെയ്യുന്നു. പണ്ട് നമ്മൾ സ്കൂളിൽ എന്ന് പറയുമ്പോൾ അവിടെ ക്യാമറ ഇല്ലല്ലോ, സ്കൂളിൽ പഠിക്കുമ്പോൾ യൂത്ത് ഫെസ്റ്റിവൽ നടക്കുമല്ലോ. അപ്പം അവിടെ മോണാക്ട് നടക്കും, മിമിക്രി നടക്കും, ഫാൻസി ഡ്രസ്സ് നടക്കും. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ഞാൻ ചെയ്തേക്കുന്നത് ഫാൻസി ഡ്രസ്സാണ്, പ്രച്ഛന്ന വേഷം എന്ന് പറയും malayalam ത്തിൽ. അപ്പം അതിൽ ഇപ്പം ദിലീപേട്ടൻ പണ്ട് മറ്റേ മായാമോഹിനിയിൽ പെൺവേഷം കിട്ടിയത് കണ്ടിരുന്നല്ലോ.
ആ.
അപ്പം അതേമാതിരി നമ്മൾ അന്ന് വലിയ വലിയ ഇതൊന്നും രോമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആ ലുക്കിൽ ചെയ്യാൻ പറ്റും, ഷേവ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പെൺവേഷത്തിൽ ഒന്ന് രണ്ട് വേഷങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. വട്ടത്തറയിൽ വല്യമ്മയാണെങ്കിലും ശകുന്തലാണെങ്കിലും അങ്ങനെ പെൺവേഷം കെട്ടി സ്റ്റേജിൽ പോയിട്ട് ആൾക്കാർ മറ്റേ പിള്ളേർ കൂവുന്നതും കൈയടിക്കുന്നതും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് നെഗറ്റീവ് കമന്റ്സ് അന്ന് കിട്ടിയിട്ടുണ്ട്, നിനക്ക് നിർത്തിക്കൂടെ ഈ ഫാൻസി ഡ്രസ്സ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് അന്ന് ഫാൻസി ഡ്രസ്സ് ആണെങ്കിൽ ഇന്ന് ഈ ഓൺലൈൻ മീഡിയയുടെ ഓരോ കണ്ടന്റ്സ് ഇത്രേ ഉള്ളൂ. അന്ന് ഫ്രീ ആയിട്ട് ചെയ്യുന്നു, ഇന്ന് നമ്മൾ പൈസ വാങ്ങിയാണ് പലതും ചെയ്യുന്നത്. പലർക്കും അറിയില്ല.
ഓക്കെ. അല്ല, റിയൽ ലൈഫിലും ഈ ഓൺലൈൻ മീഡിയയിലും കാണുന്ന അലിൻ ജോസ് പെരേര ഡിഫറെന്റ് ആണോ അല്ലെങ്കിൽ വ്യത്യാസമുണ്ട്?
വ്യത്യാസമുണ്ട്, നല്ല വ്യത്യാസമുണ്ട്.
എന്താണ് വ്യത്യാസം?
വ്യത്യാസം വെച്ചാൽ റിയൽ ലൈഫിൽ ഇവൻ അങ്ങനെ കോമളത്തിലൊന്നും കാണിക്കണ ഞാൻ കണ്ടിട്ടില്ല.
ആഹാ.
നമ്മളിപ്പോൾ ഈ ഒരു ക്യാമറ വന്നുമ്പോഴും ഒരു വീഡിയോ ഇപ്പോൾ വീഡിയോക്കാർ വരുമ്പോഴും ഇവനോട് ഇവനെ കിട്ടിയില്ലെങ്കിൽ എന്നെ വിളിച്ചിട്ട് പറയും ഒരു ബർത്ത്ഡേ വിഷസ് ചെയ്യാൻ പറ്റുമോ, മനസ്സിലായോ? പൈസ കിട്ടുന്നത് അത് വലിയ എമൗണ്ട് ഒന്നുമല്ല, 500 രൂപയ്ക്കോ.
2000 3000 ഒക്കെ നിസ്സാരം.
കഴിഞ്ഞ വർഷം 500 രൂപ മേടിച്ച്.
2000 ചില സമയത്ത് അത്രയൊക്കെ ഉണ്ട്.
നീ കുറക്കല്ലേ, കൂട്ടിപ്പറയല്ലേ.
ചില സമയത്ത് 500 രൂപ ചെയ്യാറുണ്ട്.
ആ അത് ഗൾഫിലെ ആൾക്കാർ ഞാൻ പറയും ചേട്ടാ ഗൾഫിലെ ആൾ ഇപ്പൊ പുറത്തുനിന്നുള്ള ആൾക്കാരാണ്, എന്തെങ്കിലും ചേട്ടാ എന്തെങ്കിലും ചെറുതായിട്ട് അവന് കൊടുക്കാം, അതായത് അവനെ കൊണ്ടാട്ടോ, ഞാനല്ല ചെയ്യണം, അവൻ ഇവനെയാണല്ലോ റീച്ചുള്ളത്.
എന്നാലും ഞാൻ പറഞ്ഞു 2000 3000 ഒക്കെ തരാറുണ്ട്.
അപ്പൊ ഇവനെ അപ്പൊ എനിക്ക് ആ സന്തോഷ് വർക്കും ചെയ്യാറുണ്ട്.
ഞാൻ മാത്രമല്ലട്ടാ, മറ്റേ വർക്ക് ചെയ്യാറുണ്ട്, വർക്ക് ചെയ്യില്ലേ.
ഉം.
അപ്പൊ ഇവരുടെ ഒരു എൻക്വയറി എൻ്റെ കയ്യിലേക്ക് വരുന്നത്, കാര്യം ഇവരുടെ കൂടെ നിന്ന് വൈറലായി.
കാരണം ഇവന് വൈറലായല്ലേ ഇപ്പൊ, പൈനാപ്പിൾ ആണെന്ന് ഇമേജ് ഉണ്ടല്ലോ.
പക്ഷേ ഞാൻ എൻ്റെ അടുത്ത് ഇതുവരെയായിട്ട് ആരും ബർത്ത്ഡേ വിഷ് ചെയ്യുന്നു പറഞ്ഞിട്ടില്ല.
ഉം.
സീരിയസ് ആയിട്ട് പറഞ്ഞ കാര്യം എന്തൊക്കെയായാലും എന്നോട് എന്തെന്ന് പറഞ്ഞാൽ കോമാളിത്തരം കാണിച്ചിട്ട് ചെയ്യുന്നു എന്നോട് പറഞ്ഞിട്ടില്ല.
ഇപ്പൊ 10 പത്തിട്ടില്ലേ നീ ഒരു ദിവസം പറഞ്ഞില്ലേ നിനക്ക് കിട്ടിയത്? ഒരു ദിവസം കിട്ടി അല്ല, സംഭാഷണത്തിൽ ചെയ്തില്ലേ നീ?
അത് ഫ്രീ ആയിട്ട് ചെയ്തില്ലേ, കാലാണ്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഡാൻസ് കളിച്ചിട്ടൊന്നും ചെയ്യണ്ട, ചേട്ടന് പറ്റാവുന്ന പോലെ ചേട്ടൻ്റെ രീതി ചെയ്യുന്ന പറഞ്ഞ്.
ഫ്രീ. ആ അപ്പൊ ഒരു 500 കിട്ടിയില്ലേ ഒരു ദിവസം?
500ഒന്നും കിട്ടിയൊന്നുമില്ല, വിനീതേട്ടനെ ചെയ്തത്.
പിന്നെ ഇവന് പൈസ കിട്ടാറുണ്ട് കേട്ടോ, വെറുതെ പറയണതാ.
അല്ല, പേഴ്സണലി അപ്പൊ
ആര്?
പിന്നെ
അതല്ല.
അപ്പൊ എൻ്റെ അടുത്ത് എനിക്കൊക്കെ ഒരെണ്ണം കണ്ട് വന്ന്, അത് വേറൊന്നുമല്ല, കോമാളിത്തരമല്ല അത്.
ഡാൻസ്
ആ,
എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്കൊരു ബർത്ത്ഡേ വിഷസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഞാനല്ല ഇവന്മാരാണ് ചെയ്യണം. അപ്പൊ ഇവർ രണ്ടുപേരും വേറെ എവിടെ പ്രോഗ്രാമിന് പോയേക്കണായിരുന്നു.
ആഹാ.
അല്ല ചേട്ടൻ ചെയ്താൽ മതി. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എന്താ ചെയ്യണ്ട? അല്ല ചേട്ടൻ ഇങ്ങനെ കോമാളിത്തരമായിട്ട് ചെയ്യണ്ട, ജസ്റ്റ് ഒരു വീഡിയോ എടുത്ത്. അത് വിനീതേട്ടനാണ് ഇവരുടെ ഡയറക്ടർ ഉണ്ടായി. അപ്പൊ പുള്ളി എന്നോട് പറഞ്ഞു, എടാ നീ ചെയ്തു ഒരു ബർത്ത്ഡേ വിഷസ് അല്ലേ, ജസ്റ്റ് ഇങ്ങനെ വാ കൊണ്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ ഇന്ന ആൾക്കെന്ന് പറഞ്ഞു, ആ സംഭവം ഒന്ന് ചെയ്യുമെന്ന് പറഞ്ഞു.
ഉം ഉം.
അതിൽ പൈസയും കിട്ടിയിട്ടില്ല. പുള്ളിയാണ് എനിക്ക് വിനീതേട്ടൻ വിളിച്ച് ചോദിച്ചാൽ മതി, നീ പൊട്ടത്തരമൊക്കെ പറയല്ലേ.
ഇതൊക്കെ വേറെ കിട്ടാറൊക്കെ ഉണ്ട്, ഇടക്കിടക്ക് കിട്ടാറൊക്കെ ഉണ്ട്.
പിന്നെ
അതാണോ
ഇവൻ ഈ പൊട്ടത്തരം പറഞ്ഞോണ്ട്
രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ കിട്ടാറുണ്ട്. പക്ഷെ പറയില്ല,
ആ പിന്നെ
അല്ല, ഈ
അതാ വെറുതെ വിടുതി, വെറുതെ വിടുതി പൈസ വരുത്തി.
ബർത്ത്ഡേ വിഷ് ഇല്ലേ, അത് സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണോ?
ആ ഇവൻ പറഞ്ഞ പോലെ മറ്റേ ഈ ഡാൻസ് കളിച്ച് മാത്രമല്ല കേട്ടോ ഞാൻ ചെയ്യാറുള്ളൂ എപ്പോഴും. ഇപ്പൊ ഗൾഫുകാരൊക്കെ പറയും ജസ്റ്റ് പാട്ടോടി ചെയ്യണമെന്ന് പറയും, ഡാൻസ് വേണ്ട പാട്ടോടി ചെയ്യാൻ പറയും. ചിലർ പറയും ഞാൻ പറയുന്ന സ്ക്രിപ്റ്റ് തരാം, മാന്യമായിട്ട് പറഞ്ഞാൽ മാത്രം മതി എന്ന് പറയാറുണ്ട്. അല്ല അങ്ങനെയും ചെയ്യാറുണ്ട് കേട്ടോ.
ആഹാ.
ഇപ്പൊ അങ്ങനെയും ചെയ്യുമ്പോൾ 700 മുതൽ 3000 രൂപ വരെയൊക്കെയാണ് ഒരു ഡേ കിട്ടുന്നത്. ചില സമയത്ത് ഓരോരോ 10-20 ബർത്ത്ഡേ വിഷൊക്കെ വരുമ്പോൾ 20,000 രൂപ കിട്ടാറുണ്ട് ഒരു ദിവസം.
ഉം.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇതുകൊണ്ട് തന്നെ ഒരു ടെക്സ്റ്റൈൽസിൽ പോയി ഒരു ദിവസം ഒരു 9 മണി ഒരു 5 മണി വരെ നിൽക്കുന്ന ഒരു സാധാരണക്കാരൻ്റെ ഒരു പൈസ എനിക്കത് ഒരു മാസം കൊണ്ട് അത് ഇരട്ടി കിട്ടും. മനസ്സിലായോ? ഒരു തുണിക്കടയിൽ പോയി നിന്ന് ഏറ്റവും കുറഞ്ഞ 20,000 രൂപ കിട്ടണം. എനിക്ക് മാസം 35,000-ന് മുകളിൽ എനിക്ക് ഓരോരോ ദിവസം ചിലവായി പോകുന്ന എമൗണ്ട് കൂട്ടിക്കു നോക്കിയാൽ 35,000 കിട്ടിപ്പോവും, ചിലവായി പോകുന്നുണ്ട്. മനസ്സിലായി?
ആഹാ.
അപ്പൊ ആരാണ് മണ്ടന്മാർ? കാണുന്നവരല്ലേ മണ്ടന്മാർ. ഇപ്പൊ ഈ കമന്റ് അടിക്കുന്നവര് ഇപ്പോൾ പണ്ടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് 10 പൈസ പോലും കിട്ടാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. കാരണം ഈ ഷിയാസ് കരീമിന്റെ കല്യാണത്തിന് കഴിഞ്ഞ ശേഷമാണ് നമുക്ക് ഈ ഫെയിമിനുപരി നമ്മളുള്ളൊരു മനുഷ്യത്വം ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായത്, ആൾക്കാർക്ക് മനുഷ്യത്വം. കാരണം നമ്മളെ കൊണ്ട് വീഡിയോസ് ചെയ്യുമ്പോൾ ചെയ്യിപ്പിക്കുക, ഓൺലൈൻ മീഡിയ പണ്ട് പേയ്മെന്റ് തരില്ലായിരുന്നു. അതിനുശേഷം അവരും ചില സമയത്ത് പേയ്മെന്റ് തന്നെ ചെയ്യിപ്പിക്കാറുണ്ട്. ഇപ്പൊ നീലക്കുയിലാണെങ്കിൽ 2000 ഒക്കെ ചിലപ്പോൾ തരാറുണ്ട്. ചില സമയത്ത് വലിയ വലിയ ദേവൂട്ടിലേക്ക് കയറി അവർ ഫുഡ് മേടിച്ച് തരാറുണ്ട്. അതുപോലെ ഇപ്പൊ അത്യാവശ്യം പേയ്മെന്റും വരുന്നുണ്ടല്ലോ, അതുകൊണ്ട് നമുക്കിപ്പോൾ ഹാപ്പിയാണ്.
ഓക്കെ. ഇപ്പോ കഴിഞ്ഞിടക്കുണ്ടായ ഒരു അലിഗേഷൻ ആയിരുന്നു, അതായത് സന്തോഷ് വർക്കിയുടെ വീട്ടിൽ ചെന്നിട്ട് അലിൻ ജോസ് മാസ്റ്റർബേറ്റ് ചെയ്തു എന്ന്.
ആ മാസ്റ്റർ ബേറ്റ്, ആ
അതിന്റെ ഒരു സത്യം എന്താണ്? എന്താ സംഭവം?
അത് നമ്മളിപ്പോൾ നമ്മുടെ മറ്റേ പ്രൈവസി അത് പുള്ളി നേരിട്ട് കണ്ടിട്ടില്ല. ഓരോരുത്തർ ബ്രൈറ്റായിട്ട് കണ്ടെന്ന് പറഞ്ഞാൽ പറയണം, മനസ്സിലായി? ഇവരും ഈ സന്തോഷ് വർക്കിയുടെ മാനേജർ ബ്രൈറ്റ് കണ്ടെന്നാ പറയണം, മനസ്സിലായി?
മനസ്സിലായില്ല. ഓ, ഓക്കെ ഓക്കെ.
വല്ലവരും കണ്ടെന്നും പറയും, ഇവരും കണ്ടെന്നും പറഞ്ഞ് പുള്ളി കണ്ടില്ലല്ലോ. പുള്ളിയുടെ മുന്നിൽ വെച്ച് കണ്ടെങ്കിൽ പുള്ളിക്ക് പറയാം ലൈവിൽ കയറിയിട്ട് ഞാൻ കണ്ടു. അല്ലെങ്കിൽ വല്ലവരും പറഞ്ഞ കേട്ടിട്ട് നമ്മളെ പറ്റി പറയണത് അത്ര ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ട്.
പക്ഷെ അത് 7 മില്യൺ കയറിയ പുള്ളിക്കത് ഭയങ്കര മെച്ചമായി. പുള്ളിയുടെ യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാമൊക്കെ വന്ന.
ഇപ്പൊ ഈ മാസ്റ്റർ ബേറ്റ് എന്ന് പറഞ്ഞ സംഭവം മറ്റേ എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യനും 18 വയസ്സ് കഴിയുമ്പോൾ വരുന്നൊരു പ്രോസസ്സാണ് അത്, മനസ്സിലായോ? പ്രായപൂർത്തിയാകുമ്പോൾ മനുഷ്യർക്ക് ഓരോ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും പല രീതിയിലുള്ള മാറ്റങ്ങളും ഉണ്ടാവും. അപ്പോൾ ഒരു ടൈമിൽ സംഭവിക്കാവുന്ന സംഭവം ഇപ്പൊ സ്ത്രീകൾക്കാണെങ്കിലും ഈ ചില സമയത്ത് ബ്ലഡ് വരുന്നൊരു സംഭവമുണ്ട്, നിങ്ങൾക്ക് അറിയില്ല?
പീരിയഡ്സ് ആണോ?
പീരീഡ്സ് ആ ഒരു സംഭവം എനിക്ക് പേഴ്സണലി ഒരു കേട്ടപ്പോൾ അത് പറഞ്ഞത്.
ഓക്കെ.
അപ്പൊ അതുപോലെ ഒരു പ്രോസസ്സാണ് ഈ മാസ്റ്റർബേറ്റ് എന്നുള്ള സംഭവങ്ങൾ, മനസ്സിലായോ? അതാ അതൊക്കെ ഓരോ പ്രൈവസി ആയിട്ടുള്ള സംഭവങ്ങൾ എടുത്ത് പറയുന്നത് ഈ സന്തോഷ് വർക്കി വെളിവില്ല എന്ന് തന്നെ പറയാം. പുള്ളിക്ക് തലയ്ക്ക് വെളിവില്ലാത്തതുകൊണ്ടാണ് 7 മില്യൺ വ്യൂസ് ആയത്, മനസ്സിലായി? നമ്മുടെ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഫോറിൻ വരെ വിളിച്ചിട്ട് കളിയാക്കുക, തനിക്ക് ഇങ്ങനത്തെ പണി പണി.
പക്ഷെ അതുകൊണ്ട് നിനക്ക് കൊണ്ടുപോയി
കാരണം എനിക്ക് സിനിമ കാണാൻ തന്നെ സമയമില്ല. അത് പിന്നെയാണ് ഈ സംഭവം. ഇത് നമുക്ക് ഓരോ പ്രായപൂർത്തിയാകുമ്പോൾ 18 വയസ്സ് മുതൽ സംഭവിച്ചു പോണ കാര്യങ്ങളാണ്. ഇപ്പൊ ഈ മറ്റേ ടോയ്ലറ്റിൽ പോകുമ്പോൾ സംഭവിച്ചു പോണ കാര്യം അതൊക്കെ ഈ ലൈവ് ഇട്ട് പറയണത് തെറ്റാണെന്ന് എനിക്ക് പറയാനുള്ളത്.
അല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോ ഇപ്പോ അലിൻ ജോസിന്റെ മാരേജിന്റെ കാര്യങ്ങളൊക്കെ നോക്കുമ്പോ അതൊരു ബുദ്ധിമുട്ടാവില്ലേ?
അതൊന്നും ഇങ്ങനെ അതൊക്കെ നമ്മുടെ ഇത് ഓരോ രീതിയല്ലേ.
മാരേജിനെ മറ്റേ പറഞ്ഞു മനോരമയില്.
ആ മാരേജിനെ പറ്റി പറയുക. കല്യാണം കഴിക്കണില്ലേ?
ആ കല്യാണം എന്തായാലും കല്യാണത്തിനെ പറ്റി അത് പറ, അതിന് മുമ്പ് ഒരു കാര്യം പറയട്ടെ.
അത് പറയാം. ഈ ഞായറാഴ്ച പേപ്പറിൽ
നമ്മൾ ഓൺലൈനിൽ പരസ്യം കൊടുത്തായിരുന്നല്ലോ പണ്ട്. ഓൺലൈനിൽ പരസ്യം കൊടുത്തപ്പോൾ ഒരുപാട് ചതിക്കുകൾ വന്നായിരുന്നു. കാരണം ഒരുപാട് പേര് കാണാന്ന് വിളിച്ച് പറഞ്ഞ് വിളിച്ചിട്ട് പറ്റിച്ചു, മനസ്സിലായോ?
ഓ ഓക്കെ ഓക്കെ.
നമ്മൾ പരസ്യം ഇടുന്നത് എന്തിനാണ്? നമുക്കൊരു പെൺകുട്ടിയെ നേരിട്ട് കണ്ടിട്ട് നമ്മളെ നോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാപ്പി.
അല്ല, ഹാപ്പി എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടല്ലോ, കണ്ടിട്ടല്ലേ പെൺകുട്ടി ഇഷ്ടപ്പെട്ടില്ല ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഒരു ജാതകം എന്നുള്ള സിനിമയിൽ കാണിക്കുന്നുണ്ട്, ഒരുപാട് പേര് ഒരു പെണ്ണ് കാണാൻ പോയിട്ടാണ് പുള്ളിക്ക് ആ പെണ്ണ് കുട്ടികൾ ഇഷ്ടമല്ല എന്ന് പറയുന്നത്. പെൺകുട്ടികൾക്കാണ് പുള്ളീനെ ഇഷ്ടമല്ലാത്ത കഥാപാത്രം. അവസാനം ഏതോ കുട്ടിയെ കിട്ടുന്നുണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരുപാട് പേര് നമ്മളെ വിളിച്ചു വരുത്തും പലയിടത്തേക്കും. ഇപ്പൊ സ്കൂളിലേക്കൊരു വിളിച്ചു വരുത്തി, എന്തോ എന്താ പറയാ, തൃശ്ശൂരിന് മുമ്പുള്ള ഒരു സ്റ്റോപ്പ്, കറക്റ്റായിട്ട് അറിയാം, കൊടുങ്ങല്ലൂർ എന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ വിളിച്ചു വരുത്തിയിട്ട് മറ്റേ ഒരുപാട് പേര് ചിരിക്കണ്ടായിരുന്നു.
പെടുത്താൻ വേണ്ടി ഒരുപാട് പേര് നോക്കുന്നുണ്ട്.
സ്കൂളിലേക്ക് വിളിച്ചിട്ടെ, ഇപ്പൊ സ്കൂളിലെ പെൺകുട്ടികളെ യൂണിഫോം ഇട്ട പെൺകുട്ടികളെ വിളിച്ചത്, അത് നമ്മൾ പോസ്കോ കേസിൽ കൊടുക്കാൻ വേണ്ടിയാണ്. കാരണം ഒരാൾ വന്നിട്ടേ ഇങ്ങനെ വന്ന് സെൽഫി എടുക്കാൻ വന്നു, നമ്മൾ ചായ കുടിക്കാൻ നിന്നപ്പോഴേ അപ്പോൾ ഓരോരുത്തർ പെടുത്താൻ വേണ്ടി നോക്കുന്നുണ്ട്. മനസ്സിലായോ? നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന വെച്ചാൽ ഒരു 7ഓളം പ്രപ്പോസൽ അങ്ങനെ നമ്മളെ വിളിച്ചു വരുത്തിയിട്ട് നമ്മളെ അപമാനിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പേപ്പറിൽ കൊടുത്തിട്ടുണ്ട്, മനോരമയുടെ ക്ലാസിഫൈസിൽ ഈ കഴിഞ്ഞ ഞായറാഴ്ച പേപ്പറിൽ കൊടുത്ത തെളിവുണ്ട്.
അത് ഈ ഞായറാഴ്ച, ഈ കഴിഞ്ഞ ഞായറാഴ്ച അത് ഞാനാ കൊണ്ട് കൊടുത്തത്.
അതുകൊണ്ട് എനിക്കിപ്പോൾ മാട്രിമണി എന്ന് ഒരുപാട് വിളി വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതുവഴി ആകുമ്പോൾ നമുക്ക് കാണാമല്ലോ, പെണ്ണ് കാണുന്നതുകൊണ്ട് പ്രശ്നമില്ലല്ലോ. കല്യാണം കഴിക്കണോ വേണ്ടേ എന്നുള്ളത് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സല്ലേ. എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ സന്തോഷ് വർക്കി ആണെങ്കിലും alanjoseperera ആണെങ്കിലും കോമിക്ക് കാണിക്കുന്നതും അത് ഓൺലൈനിലാണ്. മനസ്സിലായ? ഇപ്പോൾ റിയൽ ലൈഫ് എന്താണെന്ന് ലുലുമാളിൽ നോക്കിയാൽ കാണാം. മാന്യമായിട്ട് നടക്കുന്നു, മാന്യമായിട്ടിരുന്ന് ഫുഡ് കഴിക്കുന്നു, ആരോടും ഒച്ചപ്പാടെടുക്കുന്നില്ല. മനസ്സിലായോ? അതാണ് ക്യാരക്ടർ. ആ ക്യാരക്ടേഴ്സ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഈ രണ്ടുപേരുടെ പേഴ്സണൽ ലൈഫിലേക്ക് വരാണ്ടിരിക്കാം. ഇപ്പൊ വന്നാലും വന്നില്ലെങ്കിലും ഈ പ്രേക്ഷകർക്ക്, ഈ കാണുന്ന ആൾക്കാർ ഒരിക്കലും കല്യാണം കഴിക്കില്ല, ഒരു പെണ്ണൊപ്പം നടക്കില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഇപ്പോ
ഇപ്പൊ എൻ്റെ വേറെ കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്താം. ഇപ്പൊ എൻ്റെ ഒരു ജീവിതത്തിലാണെങ്കിലും പണ്ട് നടന്ന സംഭവം എന്ന് വെച്ചാൽ, ഒരു 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എത്ര വയസ്സുണ്ടാവും ഒരാൾക്ക്? ആ 10 വയസ്സ്. 10 വയസ്സിൽ എൻ്റെ ഒരു കസിൻ സിസ്റ്റർ നമ്മുടെ മേത്തേക്ക് കയറിയിട്ട് ശാരീരികമായിട്ട് എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് പെണ്ണ്. മനസ്സിലായോ? അതുകൊണ്ട് പെൺകുട്ടികളായിട്ട് അടുക്കാൻ പലപ്പോഴും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു പണ്ട് ആ ഒരു സംഭവത്തിന് കഴിഞ്ഞിട്ട്. കാരണം എന്നെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചിട്ട് എന്നെ മറ്റേ മൃഗീയമായ, ഇപ്പൊ സ്ത്രീകളെ പീഡിപ്പിക്കാന്ന് പറയാറില്ലേ? അപ്പൊ അതേപോലെ എന്നെ ചെറുതായിട്ട് റേപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു പണ്ട് എന്നെ. മനസ്സിലായോ? അപ്പോ അതിന്റെ വിഷമങ്ങൾ
പാരൻസിനോടൊന്നും പറഞ്ഞില്ല? പാരൻസിനോട് പറഞ്ഞില്ല?
വീട്ടിൽ പറഞ്ഞു, അടിച്ചു എന്ന് പറഞ്ഞിരുന്നു. അല്ലാതെ ഈ വേറെ സെക്ഷലായിട്ടൊന്നും ചെയ്തില്ല. പക്ഷെ മാനസികമായിട്ട് എന്നെ അടിക്കുക, മാന്തുക, പെച്ച്, അതൊരു റേപ്പിംഗ് സെക്ഷനിലാണല്ലോ ഇപ്പൊ. പക്ഷെ സ്ത്രീകൾക്ക് ഒരു മുൻ തൂക്കം ഉള്ളത് കൊണ്ട് നമുക്കന്ന് ഒരു മൈനറായത് കൊണ്ട് നമുക്കത് ഓപ്പണായിട്ട് പറയാൻ പറ്റിയില്ല. അതുകൊണ്ട് പലപ്പോഴും സ്ത്രീകളെ കാണുമ്പോൾ എനിക്ക് പേടിയായിരുന്നു സംസാരിക്കാനായിട്ട്. ഒരുപാട് നാൾ കൗൺസിലിംഗ് ചെയ്തിട്ടാണ് അതൊക്കെ മാറിയത്. മനസ്സിലായോ? അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ ഒരു സ്റ്റേജിൽ നമ്മൾ ഇങ്ങോട്ട് ഒരുപാട് പേര് വന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഒരുപാട് പെൺകുട്ടികൾ വരുമ്പോൾ നമുക്ക് പെൺകുട്ടികൾ അടുത്തേക്ക് വരുമ്പോഴേ നമുക്കൊരു എന്താ പറയുക, ഒരു പ്രത്യേക ഒരു ഫീൽ വരുന്നുണ്ട്. അതൊരു ക്രഷല്ല.
നമ്മൾ ഇത്രയും പേടിയല്ല, പ്രത്യേക ഒരു ഫീൽ എന്ന് പറഞ്ഞ അനുഭവം എന്ന് പറഞ്ഞാൽ നമ്മളെ ഇത്രയും സോഷ്യൽ മീഡിയയിൽ ഇത്രയും പരിഹാസം ഉണ്ടായിട്ടും അടുത്തേക്ക് ഒരു പെൺകുട്ടി വന്ന് സെൽഫി എടുക്കുക, കൈ തരിക.
പേടിയാണോ? ഉം ഉം.
ചില ആൾക്കാർ ഇതിങ്ങനെ ഇങ്ങനെ പിടിക്കുക. ഒരു കല്യാണത്തിന് പോകുമ്പോഴേ സ്റ്റേജിൽ കയറുമ്പോൾ ഒരു പെൺകുട്ടി നോക്കിയപ്പോൾ മുഖത്ത് ഇങ്ങനെ പിടിച്ചു. അപ്പൊ ഞാൻ ഓർത്ത് ഇതൊന്നും എന്താ സംഭവം എന്ന് നോക്കി.
ഓ,
അപ്പിടുത്തം നീയാണ് പിടിച്ചെങ്കിൽ ഇപ്പൊ കേസായ.
ആ അതാണ്, അതാ പറഞ്ഞ, നമ്മളൊന്നും ഇങ്ങനെ പിടിച്ചെങ്കിൽ അത് കേസായേനെ. പക്ഷെ ആ പെൺകുട്ടി ഇങ്ങനെ പിടിച്ചപ്പോ ഞാൻ ഇങ്ങനെ ഒരു മേക്കേസിയെ പോലെ ഇരുന്നു നിന്നുപോയി.
അത് പ്രതികരിച്ചില്ല നീ, അതായത് നിന്റെ ഇത്.
നിങ്ങള് അങ്ങനെ പിടിക്കാൻ ട്രൈ ചെയ്യുന്നത് അല്ലെങ്കിൽ കൈ കൊടുക്കാൻ നോക്കുന്നതും ആണല്ലോ നമ്മൾ വീഡിയോസിലൂടെ കാണുന്നത്.
ആ പക്ഷേ പെൺകുട്ടികളും അങ്ങനെ നമ്മുടെ ശരീരത്ത് കയറി പിടിക്കുക നോക്കുക, പിന്നെ എന്താ പറയാ, ഷെയ്ക്കാൻ ചെയ്യാൻ നോക്കുക, പിന്നെ കിസ് ചെയ്യാൻ വരെ ശ്രമിക്കാറുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ മാറി നിൽക്കുന്നതുകൊണ്ട് അതിലേക്ക് വരുന്നില്ല.
കിസ് ചെയ്യാൻ വരാൻ ശ്രമിച്ചിട്ടുണ്ടോ?
അല്ലാതെ അതല്ല ഞാൻ പറയാം, ഒരു 17-16 വയസ്സുള്ള ഒരു പെൺകുട്ടി കോളേജിൽ പഠിക്കുന്ന പെൺകുട്ടി കോളേജിന്റെ സ്ഥലത്ത് വെച്ച് എന്നെ അങ്ങനെ ഒരു എൻ്റെ മേത്തേക്ക് നോക്കാൻ വേണ്ടി വന്നിരുന്നു.
ആഹാ.
ഞാനത് മാറിക്കൊള്ളണം കേട്ടോ, കാരണം എനിക്ക് ആ കിസ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട്. കിസ് ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്, ഒരു ഫ്രണ്ട്ലി കിസ്സൊക്കെ നല്ലതാണ്. പക്ഷെ അതൊരു മൈനർ ആയിട്ടുള്ള പെൺകുട്ടി ചെയ്യുമ്പോൾ, കാരണം ഞാനൊരു 24 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, അപ്പോൾ അതൊരു മേജറും മൈനറും കൂടി ചേരുമ്പോൾ അത് പോസ്കോ ഇതിലേക്ക് വരും. നാളെ മറ്റേ ഒരു പുള്ളി കേസിലായി പോയി, നമ്മുടെ ഒരു VJ മച്ചാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം പോലീസിനെ അതിൽ പേടിക്കുന്നുണ്ട്.
അല്ല, സത്യത്തില് അലിൻ ജോസിന്റെ ഏജ് 24 തന്നെയാണോ?
ഇപ്പൊ 24
കഴിഞ്ഞൊരു 2-3 വർഷമായിട്ട് 24 വയസ്സെന്നാണ് കരുതുന്നത്.
അല്ലല്ല 21 22 എന്നൊക്കെയാ പറഞ്ഞത്. ഓരോ വയസ്സ് കൂടുമ്പോൾ ഓരോ വയസ്സാവുമല്ലോ. ഇപ്പൊ 24, ഇപ്പൊ ശരിക്കും ഇപ്പൊ 24.
ശരിക്കും 24 ആണോ? ഓക്കെ.